നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനത്തിലെ ഈ സാധാരണ റിമോട്ടുള്ള താക്കോൽ, ഇതിൻ്റെ ബാറ്ററി തീരുന്ന സമയത്ത് അല്ലെങ്കിൽ ബാറ്ററി കുറയുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ലോക്കും അൺലോക്കും ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു മോഡലിന് റിമോട്ടിൻ്റെ ബാറ്ററി തീർന്നാലും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല. കാരണം ചുമ്മാ താക്കോലിട്ട് തിരിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. എന്നാൽ കീലെസ് എൻട്രി വരുന്ന മോഡൽ, അതായത് പുഷ് സ്റ്റാർട്ട് വരുന്ന മോഡലുകൾക്ക് വരുന്നൊരു കംപ്ലയിൻറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് താക്കോലിനകത്തുള്ള ബാറ്ററി തീർന്നാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് നേരത്തെ തന്നെ വാഹനം ഒരു സൂചന തന്നു തുടങ്ങും. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ക്ലസ്റ്റർ മീറ്ററിൽ, അതായത് ഡാഷ്ബോർഡിനകത്ത് വരുന്ന മീറ്ററിനകത്ത് വളരെ കൃത്യമായിട്ട് ബാറ്ററി കുറവാണെന്നുള്ളതിൻ്റെ ഒരു എംബ്ലം അല്ലെങ്കിൽ ഒരു സിമ്പിൾ കൃത്യമായിട്ട് കാണിക്കുന്നതായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ബാറ്ററി മാറാറായി എന്ന് കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ മാറണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ മാറാൻ ഞാൻ പറയത്തില്ല. ഏകദേശം ഒരാഴ്ച, രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം വരെയൊക്കെ സുഖമായിട്ട് പോകും, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഇനി ബാറ്ററി തീർന്നു കഴിഞ്ഞാലും എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം ഞാൻ ഇട്ടേക്കാം. ഇനി നമ്മുടെ കാര്യത്തിലോട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു താക്കോലിന് ബാറ്ററി തീരാറായിട്ടുണ്ടെന്ന് എങ്ങനെ കൃത്യം അറിയാൻ സാധിക്കും? ഇങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്കതിനകത്ത് നോക്കാനുള്ളത്? ഇതുപോലൊരു സംശയം എൻ്റെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിനയ് രഞ്ജന എന്നുള്ളൊരു പേരിലാണത് വന്നിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: എൻ്റെ വണ്ടി സ്മാർട്ട് കീ ആണ്, അതിലിപ്പോൾ കീ ബാറ്ററി ലോ എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. അതായത് കീയിലല്ല, മീറ്ററെ കാണിക്കുന്നുണ്ട്. സർവീസ് സെൻറ്ററിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ബാറ്ററിക്ക് ചാർജ് ഉണ്ട് എന്ന് പറഞ്ഞു. ഇത് ഒഴിവാക്കുന്നത് എങ്ങനെയെന്ന് അവർ പറഞ്ഞിട്ടില്ല. ഇത് സെൻസർ ഇഷ്യൂ ആണ്. നൂറ് ശതമാനം നല്ലൊരു ചോദ്യമാണ്. ഇതിൽ ശരിക്കും എനിക്ക് പറയാനുള്ളൊരു കാര്യം, വാഹനം ഏതാണെന്നും കൂടെ ഒന്ന് വ്യക്തമാക്കുകയായിരുന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. എനിക്കൊരു സജഷൻ മാത്രമാണ് ഞാൻ പറയുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞുതരാം. ബാറ്ററി കുറവാണ് അല്ലെങ്കിൽ ബാറ്ററി ലോ എന്ന് പറഞ്ഞ് മീറ്ററിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിമോട്ടിൻ്റെ ബാറ്ററി മാറിയിരിക്കണം. അത് ചെക്ക് ചെയ്ത് നോക്കി അതിൻ്റെ ബാറ്ററിക്ക് ചാർജ് ഉണ്ട് അല്ലെങ്കിൽ ഓക്കെ ആണെന്ന് പറയുന്നത് ഏറ്റവും വലിയ തെറ്റ്. കാരണം ബാറ്ററിക്ക് ചാർജ് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അവിടെ ലോ ബാറ്ററി എന്ന് കാണിക്കത്തില്ല. പിന്നെ ഈ ഒരു റിമോട്ടിനകത്ത് വരുന്ന ഒരു മൂന്ന് വോൾട്ടിൻ്റെ, അതായത് ത്രീ വോൾട്ടിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. ഈ ബാറ്ററി പുറത്തോട്ട് എടുത്ത് വെച്ച് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ത്രീ വോൾട്ട് തന്നെ കാണിക്കും നൂറ് ശതമാനം. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, നമ്മളൊരു വാഹനത്തിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിക്ക് ഒരു കംപ്ലയിൻറ്റ് അത് കാണിക്കുകയാണെങ്കിൽ ആ ഒരു പാർട്ട് മാറുക. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ റിമോട്ട് ബാറ്ററി എന്ന് എടുത്ത് പറയുന്നുണ്ടെങ്കിൽ രണ്ട് ബാറ്ററി, രണ്ട് കീയുടെയും ബാറ്ററി, അതായത് നമുക്ക് സ്പെയർ കീ, രണ്ട് കീസ് ഏതായാലും ഒരു വാഹനം മേടിക്കുന്ന സമയത്ത് കിട്ടുന്നുണ്ട്. ഈ രണ്ട് കീയുടെ, ഫസ്റ്റ് കീയുടെയും സെക്കൻഡ് കീയുടെയും ഈ രണ്ട് കീസിൻ്റെയും ബാറ്ററി മസ്റ്റായിട്ട് നിങ്ങൾ റീപ്ലേസ് ചെയ്ത് വിട്ടോണം. അങ്ങനെ റീപ്ലേസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഈ കംപ്ലയിൻറ്റ് മാറുമെന്ന് ഞാൻ നൂറ് ശതമാനം പറയുന്നു. കാരണം വേറെ ഇഷ്യൂസ് ഒന്നും കൊണ്ട് ഇത് വരാൻ സാധ്യതയില്ല. ആ കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഏതെങ്കിലും രീതിക്ക് ഇത് റീഡ് ചെയ്യുന്നില്ലെങ്കിൽ റീഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട് മാത്രം അതിനകത്ത് വ്യക്തമായിട്ട് പറയത്തുള്ളൂ. അല്ലാത്ത പക്ഷം ബാറ്ററി ലോ എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് മാറി വിട്ടോണം. കാരണം ഒന്നെങ്കിൽ അവരുടെ ബാറ്ററി കാണത്തില്ലായിരിക്കും, അല്ലെങ്കിൽ അവർ ഒഴിച്ച് അല്ലെങ്കിൽ തള്ളിവിടാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. പക്ഷേ ഉറപ്പായിട്ടും ആ ബാറ്ററി മാറി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞൊരു കംപ്ലയിൻറ്റ് മാറുന്നതായിരിക്കും. നൂറ് ശതമാനം ആ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി തരുന്നതായിരിക്കും. ഏതായാലും ഈ പറഞ്ഞ കാര്യം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് തിരിച്ചൊരു കമൻറ്റ് അല്ലെങ്കിൽ ഒരു റിപ്ലൈ ഉറപ്പായിട്ടും തരേണ്ടതാണ്. ഏതായാലും ഇത് ബാക്കിയുള്ളവർക്ക്, അതായത് ഈ ഒരു കാര്യം ബാക്കിയുള്ളവർക്കും സംശയം നിൽക്കാൻ പാടില്ല. ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒത്തിരി നാൾ കൊണ്ടുപോകാനും പാടില്ല. ഒരു മാസത്തിനുള്ളിൽ തന്നെ അത് റീപ്ലേസ് ചെയ്ത് വിട്ടോണം. അല്ലാത്ത പക്ഷം പിന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടല്ല, സ്റ്റാർട്ട് ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും. എന്നാലും ഞാൻ പറഞ്ഞ രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇതിലെന്തെങ്കിലും സംശയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇടുക.